ഹേയ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel. Election ആയതുകൊണ്ട് ഇപ്പൊ പ്രചരണമായിട്ട് നേരെ പറ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി വണ്ടികൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണു. ഈ മറ്റേ അമ്പലവയൽ കോട്ടൂർ ഗ്രാമപഞ്ചായത്ത് ഇന്നാളെ കോണി അടയാളത്തിൽ നിങ്ങൾ ജയിപ്പിച്ചു കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊന്ന് നിന്നിട്ട് വീഡിയോ ചെയ്യാൻ വേണ്ടി ഞാൻ കുറെ നേരം വെയിറ്റ് ചെയ്യുന്നത്. പക്ഷെ ഇത് നിൽക്കണ്ടേ, ഇത് രാവിലെ തൊട്ട് തന്നെ ആ ഇതാ പോണുണ്ട്. അപ്പോ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതൊന്നുമല്ല കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയൊരു സർപ്രൈസ് കൊടുക്കുക എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ എടുക്കുന്ന വീഡിയോ ആണ്. അതായത് ഇപ്പൊ ക്രിസ്മസ് ടൈം ആയതുകൊണ്ട് ക്രിസ്മസ് ഫ്രണ്ട് ഇട്ടിട്ടുണ്ടാവുമല്ലോ സ്കൂളിലൊക്കെ. അപ്പൊ നൗറാന്റെ സ്കൂളിലും ക്രിസ്മസ് ഫ്രണ്ട് ഇട്ടിക്കണം. അപ്പോ ഓക്കൊരു പൂതി, ഓളെ ഫ്രണ്ടിനെ എന്ത് ചെയ്യാന്, ഓളെയും ഓളെ ഫ്രണ്ടും കൂടി ഒരുമിച്ച് നിൽക്കണ ഒരു ഫോട്ടോ ഞാൻ വരച്ചിട്ട് അത് ഫ്രെയിം ചെയ്തിട്ട് കൊടുക്കണം നോക്കൊരാഗ്രഹം. അപ്പോ ഓളത് എന്നോട് ഇങ്ങനെ വന്ന് പറഞ്ഞു. അപ്പൊ അല്ലെങ്കിലേ എന്നോട് എല്ലാരും പറയലുണ്ട്, ഞാൻ ചിത്രം വരക്കണ സമയത്ത് എനിക്ക് സിനിമാ നടന്മാരെ വരക്കാൻ നേരണ്ട്, സിനിമാ നടികളെ വരക്കാൻ നേരണ്ട്, ബാക്കിയുള്ളവരൊക്കെ വരക്കാൻ നേരണ്ട്, നാട്ടിലുള്ള അപ്പുറത്തുള്ള ചേച്ചിനെ വരെ വരക്കാൻ നേരണ്ട്, പക്ഷെ കുടുംബക്കാരെ വരക്കാൻ നേരമില്ല, ഫ്രണ്ട്സിനെ വരക്കാൻ നേരമില്ലാന്ന് ഇങ്ങനെ അറിയണ എന്നോടുള്ള ആൾക്കാരൊക്കെ പരാതി അറിയലുണ്ട്. എനിക്ക് ഭയങ്കര ജാടയെന്നൊക്കെ പറയും. സംഭവം അതൊന്നും അല്ല, നമ്മൾ ഇടക്കോലും വരക്കും ഇടക്ക് വലിയും വരക്കും, എല്ലാം കണ്ടന്റും നോക്കണല്ലോ നമ്മൾ അടുക്ക്. അപ്പോ ഇത് പറയാത്ത ഒരേ ഒരു വ്യക്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോ നൗറയായിരിക്കും. അപ്പൊ ഓളിങ്ങനെ വന്നിട്ട് എന്നോട് ഇതിങ്ങനെ പറഞ്ഞു. അപ്പൊ ഞാൻ മുഖത്തടിച്ച മാതിരി എടുത്തേക്കന്നെ നോ പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല എന്ന് പറഞ്ഞ്. പിന്നെ ഓക്ക് ഭയങ്കര സങ്കടമായി. പിന്നെ ഞാൻ നോക്കുമ്പോ പിറ്റേന്ന് രാവിലെ നീച്ചാലുണ്ടാവും കൺമുന്നിൽ നിൽക്കണ്, ചോറ് തിന്നണോടത്തുണ്ടാവും, ചായ എടുക്കണോടത്തുണ്ടാവും, കുളിക്കണോടത്ത് വരെ ബാത്റൂമിൽ വന്ന് മുട്ടിയിട്ട് വരെ പറയും, കുഞ്ഞാത്ത ഒന്ന് വരച്ചാട്ട് ഒന്ന് വരച്ചാട്ട് എന്ന്. അപ്പോഴും ഞാൻ ജാടയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഏയ് പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല എന്നാണ് അർത്ഥം, അതിന് വേറെ അർത്ഥമൊന്നുമില്ല എന്നൊക്കെ പറയും. സംഭവം എന്റെ മനസ്സിന്റെ ഉള്ളിലുണ്ട്, ഞാൻ വരച്ചു കൊടുക്കൂ, ഓക്ക് വരച്ചു കൊടുത്തില്ലേ പിന്നെ ഞാൻ വേറെ ആർക്ക് വരച്ചു കൊടുക്കാനാ, ഉണ്ട്. പക്ഷെ എന്നാലും നമ്മൾ വെറുതെ ഇങ്ങനെ എന്ത് ചെയ്യാം, തരില്ല എന്നുള്ളൊരിത് വരുത്തിച്ചിട്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്യാ, കൊടുക്കുക. സർപ്രൈസ് കൊടുക്കലാണ് മെയിൻ എന്ന്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, അങ്ങനെ തരില്ല എന്നൊക്കെ പറഞ്ഞ് അവോയ്ഡ് ചെയ്ത് കുറെ ചീത്തൊക്കെ പറഞ്ഞ് അങ്ങനെ നിർത്തിക്കണം. അപ്പൊ നമുക്ക് നേരെ എന്ത് ചെയ്യാ, ഓളെ ഓളൊരു ഫ്രണ്ടിനെയും പോയി വരക്കാം. പക്ഷെ ചെറിയൊരു പണി വാളിയിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് പേപ്പർ ഇല്ല, പിന്നെ ബ്ലാക്ക് കളർ ജെൽ പെന്നില്ല. ഞാൻ ജെൽ പെന്ന് വെച്ചിട്ടാണ് ചിത്രം വരക്കാറുള്ളത്, പെന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ശരി ഓക്കെ ബ്ലൂ വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, ബ്ലൂ കളർ ഉണ്ടല്ലോ, വേറെ ചോദിക്കാനും പറ്റൂല, ഓളടുത്തുണ്ട്, ഓളടുത്ത് പോയി ചോദിക്കാൻ പറ്റൂല. പിന്നെ ഉള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇവളെ ഫ്രണ്ടിന്റെ ക്ലാരിറ്റി ഉള്ളൊരു ഫോട്ടോ എൻ്റെ കയ്യിലില്ല, ഒരു ക്ലിയർ ഇല്ലാത്തൊരു ഫോട്ടോ എൻ്റെ കയ്യിലുള്ളത്. പക്ഷെ എന്നാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വരക്കാം. എന്നിട്ട് സംഭവം സെറ്റ് ആയില്ലെങ്കിൽ സർപ്രൈസ് ഒക്കെ മാറ്റി വെച്ച് ഓളോടെ തന്നെ പോയി ചോദിക്കേണ്ടി വരും, ഫോട്ടോ ഉണ്ടെങ്കിൽ താട്ടി ഞാൻ വരച്ചുതരാന്നുള്ളത്. ഫ്രെയിമും കാര്യങ്ങളൊക്കെ സെറ്റാണ്, പേപ്പർ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നേരെ പോയിട്ട് വരക്കാം, എന്നിട്ട് കൊടുക്കാം. ചിലപ്പം വലിയ എക്സ്പ്രഷൻ ഒന്നും ഉണ്ടാവില്ല, ചിലപ്പം പ്രതീക്ഷിക്കും, ചിലപ്പോൾ പ്രതീക്ഷിക്കുള്ളൂ, ചിലപ്പോൾ പ്രതീക്ഷിക്കൊന്നുമില്ല, സർപ്രൈസ് ആവുമായിരിക്കും. എന്തായാലും ആള് ഭയങ്കര സങ്കടത്തിലാണ്. ഞാൻ അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഇങ്ങനെ ഭയങ്കര വിഷമത്തിൽ സങ്കടപ്പെട്ട് തൊട്ടേനും പിടിച്ചതിനൊക്കെ പൊട്ടിത്തെറിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം ഓളിപ്പോ എന്താ കാട്ടണേന്ന്.
കണ്ടോ, ആള് തെറ്റിയിട്ട് റൂമിൽ പോയതായിരുന്നു. പിന്നെ അവിടെ അങ്ങനെ കിടന്ന് സങ്കടത്തിൽ ഉറങ്ങിപ്പോയിക്കണേ. ഏകദേശം 11 മണിയായിട്ടുള്ളൂ രാവിലെ. പിന്നെ വൈകുന്നേരം 2, 2:30 മണിക്കാണ് ഓള് എണീക്കണത്. ഉറങ്ങി എണീച്ചിട്ട് വല്ല സ്വൈര്യം ഉണ്ടായിരുന്നോ പിന്നെയും വന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് പറ്റൂല, ഞാൻ വരച്ചിരില്ല എന്ന്. വീണ്ടും സങ്കടമായി. പിന്നെ ഞാനൊരു യൂട്യൂബറിന്റെ ചിത്രം വരച്ചുകൊണ്ട് നിൽക്കുമ്പോൾ വന്നിട്ട് പിന്നെയും ചോദിച്ചു, ഇതൊക്കെ വരക്കണ നേരം ഇന്റെത് വരച്ചന്നൂടെ, എന്നാ പിന്നെ അതൊരു കണ്ടന്റ് ആക്കാലോ എന്നൊക്കെ. ഞാൻ പറഞ്ഞു പറ്റൂല, എനിക്ക് കണ്ടന്റാണ് വലുത്, ഞാൻ വരക്കൂല. അപ്പൊ ഒന്നും കൂടി അങ്ങോട്ട് സങ്കടമായി നോക്കി. എന്നിട്ട് ഞാൻ ചായ കൂടിയൊക്കെ കഴിഞ്ഞ് സ്റ്റഡി റൂമിൽ പോയി കുറ്റിട്ടിട്ടാണ് വരച്ചിട്ടുണ്ടായിരുന്നത്. ആകെ എനിക്കുണ്ടായിരുന്ന ഒരു പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ വരക്കണ പിക്ചർ തെറ്റരുത്, കാരണം വേറൊരു പേപ്പർ ഇല്ല എനിക്ക്, ആകെ ഒരു പേപ്പറേ ഉള്ളൂ. പേനന്റെ മഷി തീരരുത്, കാരണം തീർന്നാൽ ഓളോട് പോയി ചോദിക്കാനും പറ്റൂല. ബ്ലാക്ക് ഇല്ലായിട്ട് ഞാൻ ബ്ലൂ വെച്ചാണ് അഡ്ജസ്റ്റ് ചെയ്ത് വരക്കണ തന്നെ. പിക്ചറിനൊരു ക്ലാരിറ്റി കുറവുണ്ടേനു, എന്നാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെയൊക്കെയോ വരച്ച് കംപ്ലീറ്റ് ചെയ്ത് ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. റിയൽ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുക്കുക. ഏകദേശം ഒരു 90% ഓക്കെ ആണ്. പിന്നെ നമ്മൾ ധൃതി പിടിച്ച് വരക്കണ സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒരു ഷിവറിങ് ഉണ്ടാകുമ്പോൾ ചെറിയ ചെറിയൊരു മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടാവും, അങ്ങനത്തെ കുറച്ച് മിസ്റ്റേക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാനിതാ ഫ്രെയിം ഒക്കെ ചെയ്ത് സെറ്റ് ചെയ്ത് എടുത്തിക്കണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ താഴെ പോയിട്ട് കൊടുക്കതോ. ഞാൻ ചെന്ന് നോക്കുമ്പോൾ ആള് ഭയങ്കര സങ്കടത്തിൽ നിരാശയിൽ നാളത്തേക്കുള്ള ഹോംവർക്ക് ഒക്കെ ഇരുന്ന് എഴുതുകയാണ്. ഞാൻ പിന്നെ വിളിക്കാനൊന്നും നിന്നില്ല, നേരെ അജുവിന്റെ റൂമിൽ പോയിട്ട് അവിടുത്തെ അലമാറിന്റെ ഉള്ളിൽ സംഭവം വെച്ചിട്ടോ. എന്നിട്ട് ഉമ്മാനോട് ഞാൻ പറഞ്ഞു ഓളെ വിളിച്ചിട്ട് ഓള് ക്രിസ്മസ് ഫ്രണ്ടിന് നാളെ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി എന്തൊക്കെ എടുത്ത് വെച്ചത് എന്നൊന്ന് ചോദിച്ചു നോക്കിന്ന് പറഞ്ഞു. അപ്പോഴാണെങ്കിൽ ഓള് ഉമ്മാനോട് ഭയങ്കര സങ്കടം പറച്ചിലായിരുന്നു, എനിക്ക് നാളെ മദ്രസിൽ സ്കൂളിലും കൊടുക്കണം, എനിക്ക് വിചാരിച്ച മാതിരത്തെ ഗിഫ്റ്റ് ഒന്നും സെറ്റ് ചെയ്യാൻ പറ്റിയില്ല, എനിക്കൊരു ഫോട്ടോ വരച്ചത് കൊടുക്കാൻ നല്ല പൂതിയായിരുന്നു, അത് വരച്ചുതരാൻ പറഞ്ഞ് ഞാൻ കുറേ നടന്നു, എനിക്കൊരു ഫോട്ടോ പോലും വരച്ചെന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആള് ഭയങ്കര സെന്റിമെന്റൽ ഡയലോഗ് ഇങ്ങനെ വാരി എറിയായിരുന്നു ഉമ്മാന്റെ മുന്നിൽ. ഇവളുണ്ടല്ലോ സെന്റി അടിച്ചിട്ട് ആളെ വീഴ്ത്താൻ അല്ലെങ്കിലും പണ്ടേ ഭയങ്കര ഉസാറാണ്. കേട്ടപ്പോ എനിക്കും പാവം തോന്നിട്ടോ. അപ്പൊ അജു പറഞ്ഞ് എന്റെ ഒരു ബുക്ക് ഉണ്ട് ആ അലമാറിന്റെ ഉള്ളിൽ, ആ എടുത്ത് കൊണ്ടു തരാൻ പറ്റുമോ എനക്ക്. അതിന് ദേഷ്യം പിടിച്ചു പോയി അലമാറ തുറന്നപ്പോഴാണ് ഓള് സംഭവം കണ്ടത്. കണ്ടപ്പോ പാവം നല്ല ഹാപ്പി ആയിക്കണം. ഓളെ എക്സ്പ്രഷൻ കണ്ടാൽ മനസ്സിലാകും ഓളിത് തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവൂല എന്നുള്ളത്. ആകെപ്പോന്ന് ചെറിയൊരു ആഗ്രഹമാണ് ഓൾ എന്നോട് ചോദിച്ചത്. അതെന്തായാലും ഞാൻ നിറവേറ്റി കൊടുക്കാതിരിക്കൊന്നുമില്ലായിരുന്നു. പക്ഷെ എന്നാലും ചെറുതായിട്ട് നമ്മളൊന്ന് വട്ടം കളിപ്പിച്ചതാണ്. എന്നാലും അത് കണ്ടപ്പോൾ ഒക്കെ ഭയങ്കര സന്തോഷമായി. ഓള് ഭയങ്കര കുറേ നേരം ആ ഫോട്ടോ ഒക്കെ എടുത്ത് ഇങ്ങനെ നോക്കിയൊക്കെ നിന്നിട്ട് പറഞ്ഞ് എനിക്ക് നല്ല ഇഷ്ടമായിക്കണെന്നൊക്കെ. ഇപ്പത്തെ കുട്ടികൾക്ക് കൊണ്ടുപോയി കൊടുക്കാൻ ഇതേപോലെ കുറേ ഗിഫ്റ്റ് ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. പിന്നെ ഞാനുള്ളത് കൊണ്ട് ഞാനിങ്ങനെ പലതും ഒക്കെ കൊടുക്കും ചെയ്യും. എൻ്റെ ഒക്കെ കുട്ടിക്കാലത്ത് സ്കൂളിലുണ്ടല്ലോ എനിക്കൊക്കെ കിട്ടിയ ക്രിസ്മസ് ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ഒരു ചോക്ലേറ്റോ അല്ലെങ്കിൽ ഒരു റോസാപ്പൂവോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. ഞാനും ഹാപ്പി, ഓളും ഹാപ്പി, എല്ലാവരും ഹാപ്പി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.